പ്രവാസികളുടെ ഭാര്യമാരെ തെരഞ്ഞു പിടിച്ച് നടക്കുന്നുണ്ട്.
ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഇയാൾ എത്ര രൂപയാണ് തട്ടിയെടുത്തേക്കുന്നത്?
എൻ്റെ 9 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്.
ഒരുപാട് വിഷമിച്ച് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ പോയി 3 ദിവസം പട്ടിണി കിടന്നു. എന്നിട്ടും ചടയമംഗലം പോലീസുകാരെന്ത് ചെയ്തു? അവനാണ് സൈഡ് നിന്നത്. അന്ന് എനിക്ക് തോന്നി ഇപ്പോൾ ചടയമംഗലത്ത് പോലീസുകാർ ഇവർക്ക് തന്നെ സൈഡാണ്, ഇവൻ്റെ പൈസ അവർ തിന്നുന്നതാണെന്ന്.
ഇനി ഒരാളെ പോലും ഇവൻ ഒരു ചതിയിലും പെടുത്താൻ പാടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെല്ലാം ചതിക്കപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം ഈ സമൂഹത്തിന്റെ മുന്നിൽ വന്ന് ഇറങ്ങി പറഞ്ഞ് ഇവനെ ഈ നാണക്കെടുത്തി ഇവനെ ഈ സമൂഹത്തിൽ കൊണ്ടുവരണം, ഇവനെ പോലീസിന്റെ പിടിയിലാക്കണം.
എല്ലാവരും ശ്രദ്ധിച്ചോളണം. ഇവൻ കള്ളനാണ്, പെരും കള്ളനും ക്രിമിനലുമാണ്. ഇവന് 6-7 ഭാര്യമാരുണ്ട്. ഈ രീതി കൂടെ വരുന്നവരാരും ചതിയിൽ പെടരുത്. ഞങ്ങൾക്ക് സംഭവിച്ചതുപോലെ ഇനി മറ്റൊരാൾക്ക് സംഭവിക്കാൻ പാടില്ല. ഇന്നിപ്പം ഞങ്ങൾ 3 പേര് ഇതിനകത്ത് തീരേണ്ട അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ജീവിതം. ഞങ്ങളിന്ന് 20-25 ദിവസമായി പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് ഇതിനകത്ത്.
ഒട്ടനവധി ആളുകൾ പോലീസിനെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. ആ നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഏത് തരം ഇടപെടലിനും ഒരു ജനപ്രതിനിധി നിലയിലും ഒരു പൊതുപ്രവർത്തക നിലയിലും ഇവരോടൊപ്പം ഉണ്ടാകും എന്നീ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഈ 10-20 ദിവസം കൊണ്ട് ഞങ്ങൾ ഈ പരാതിയുമായിട്ട് എല്ലായിടവും എല്ലാ പോലീസ് സ്റ്റേഷനിലും റൂറൽ SPക്കും SPക്കും എല്ലാം കൊടുത്ത് ഞങ്ങൾ നോക്കി. ഇതുവരെ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് യാതൊരു വിധമായ ഒരു ഇതും ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഒരു സൊല്യൂഷൻ ഞങ്ങൾക്ക് കണ്ടു തന്നിട്ടില്ല. അതുകൊണ്ട് ഇനി ഞങ്ങളെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ 3 പേര് ഈ പെരയ്ക്കകത്ത് ഞങ്ങൾ ആത്മഹത്യ ചെയ്യും.
ഞാൻ ഇളമാട് ഗ്രാമപഞ്ചായത്തിലെ തേവന്നൂർ വാർഡ് മെമ്പറാണ്. 2-3 ദിവസക്കാലങ്ങളായി തേവന്നൂർ വാടകയ്ക്ക് താമസിക്കുന്ന മനോജ് കുമാർ എന്ന വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്താൽ തട്ടിപ്പിനിരയായിട്ടുള്ള ഒട്ടനവധി ആളുകൾ ഇവിടുത്തെ വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
3,50,000 രൂപയും വാങ്ങിയിട്ടുണ്ട്, സ്വർണവും വാങ്ങിയിട്ടുണ്ട്. എന്നാൽ നല്ലൊരു രേഖ തന്നിട്ടാണെങ്കിൽ പോട്ടെന്ന് വെക്കുക. ഇയാളൊരു വ്യാജ രേഖയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഈ വ്യാജരേഖ കൊണ്ട്
അപ്പൊ നിങ്ങളിത് വായിച്ചു നോക്കാതെയാണോ ഇയാൾക്ക് പൈസ എടുത്തു കൊടുത്തത്?
ഈ ഇത് ഞങ്ങളുടെ കയ്യിൽ തന്നതിന് ശേഷം ഈ പൈസ തന്ന് 2 ദിവസത്തിനകമാണ് രേഖ ഉണ്ടാക്കി തരാം, നല്ല രേഖ തരാമെന്ന് പറഞ്ഞിട്ട് 2 ദിവസത്തേക്ക് മുമ്പേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് വന്നു. അവസാനം രണ്ടാമത്തെ ദിവസം കൂടി തരുന്നത് വ്യാജ രേഖയാണ്. ഞങ്ങളിത് വായിച്ചതിന് ശേഷം പുള്ളിയോട് പറഞ്ഞു, ഇതെന്താണ് ഈ രേഖ, ഞങ്ങളുടെ പേരേ ഇതിനകത്തില്ല, ഇതിനകത്ത് എങ്ങനെ ഞങ്ങൾ ഒപ്പിട്ടു എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ ഇട്ടു, അതൊക്കെ ചെയ്താൽ മതി, അതൊക്കെ നിങ്ങൾ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ പോലുള്ള അവസരം തരാതെയാണ് ഞങ്ങളുടെ അടുത്ത് ഇയാൾ ഈ പണി കാണിച്ചിരിക്കുന്നത്.
അപ്പൊ ആദ്യമൊന്നും നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നു ഇയാള്?
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇയാളെക്കുറിച്ച് ഞങ്ങൾക്ക് ഒന്നുമേ അറിയത്തില്ല. റിയൽ എസ്റ്റേറ്റ് നടത്തുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വസ്തു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇയാളോട് പറഞ്ഞു, അത്രയും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന് തെറ്റുള്ളൂ. പിന്നെ പൈസ വാങ്ങിച്ചു കഴിഞ്ഞ് ഇവൻ വ്യാജരേഖയാണ് ഞങ്ങൾക്ക് തരുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
പിന്നീട് എപ്പോഴാണ് ഇയാള് ഒരു തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലായത്?
2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഓരോ ആൾക്കാർ വന്ന് ഞങ്ങളോട് പറയുന്നു ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് പറയുന്നു.
അത് നിന്റെ തന്ത പോയി വിളിയടി എന്റെ മോള് പഞ്ഞ പൂ. നിനക്കെന്നെ അറിയത്തില്ലടി, നിന്നെ കാട്ടിൻ തറയടി ഞാൻ. നീ എന്നെ ഒന്ന് മൂന്ന് വേടിയടി പന്ന മോളെ.
കല്യാണത്തിന് വേണ്ടി അവൻ 6 പവൻ്റെ സ്വർണ്ണം ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് 40,000 രൂപയും തന്ന് അതിന് ഈടായിട്ട് ഒരു പുതിയ വണ്ടി, രജിസ്ട്രേഷൻ വണ്ടി കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തന്നിട്ട് അത് ഒരാഴ്ചയ്ക്കകം തിരിച്ചെടുത്തോളാം, അതുവരെ ഇത് കൈ കിടക്കട്ടെ എന്നും പറഞ്ഞ് തന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് ഈ വണ്ടി ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ പത്തനാപുരം പോലീസുകാർ വന്ന് ഇത് വണ്ടി തിരിച്ച് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുക. അന്നേരം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വർണ്ണത്തിന് വേണ്ടി അവനിവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെ ഒരു വേറെ കൂട്ടുകാരനെ പറ്റിച്ചുകൊണ്ട് വന്ന വണ്ടിയാണ്, അവന് യാത്ര ചെയ്യാൻ മേടിച്ചുകൊണ്ട് വന്നേ. അങ്ങനെ അവർ പോലീസുകാരിട്ട് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങിച്ചുകൊണ്ട് പോയി.
നല്ല പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അയാൾ നല്ലൊരു മനുഷ്യനാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാമെന്ന് മാത്രം, നമുക്കിപ്പോൾ തുന്നിയെടുക്കാൻ പറ്റത്തില്ലല്ലോ ഇയാളുടെ സ്വഭാവം ഏത് രീതിയാണ് തുന്നിയെടുക്കുക. ആരും വന്ന ഒരാൾ വന്ന് നമ്മുടെ ഇതുപോലെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇത്രയ്ക്കും വലിയൊരു ചതിയനാണെന്നും എവിടെ കിടക്കുന്ന വണ്ടികളും എടുത്തുകൊണ്ട് വന്ന് ഇയാൾ വേറൊരാൾക്ക് പോകണമെന്ന് ആരും അറിയാതെ കൊണ്ട് വിൽക്കുക, സ്വർണ്ണക്കടകളിൽ കയറി സ്വർണം മേടിച്ചിട്ട് കള്ളത്തര വ്യാജരേഖകൾ കൊടുക്കുക, ഇതൊക്കെയാണ് ഇവൻ്റെ സ്ഥിരം പരിപാടി.
നിരവധിയായ ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കർശനമായ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ള പരാതി ഈ പറയുന്ന തട്ടിപ്പിനിരയായവർക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഏറ്റവും കൂടുതൽ ഇവൻ വഞ്ചിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ പ്രവാസികളുടെ ഭാര്യമാരെയാണ്. അവരെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇവൻ പോകുന്നത്. ഇവൻ പോയി കാശുകൾ ചോദിച്ച് ഭർത്താക്കന്മാരില്ലാത്ത സമയങ്ങളിൽ വേറെ ഭർത്താവിനെ വരെ ഉണ്ടാക്കി തരാമെന്നുള്ളൊരു നിലയ്ക്കാണ് ഇവൻ പോയി പൈസകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതും ഇതുമൊക്കെ പറഞ്ഞ് അവരെ കബളിപ്പിച്ചാണ് അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുന്നത്. ഇത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ചോദിക്കാൻ ആരുമില്ല. ഇത്രയും കാര്യങ്ങളായിട്ട് ഈ 10-20 ദിവസം കൊണ്ട് ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷനെല്ലാം കയറി ഇറങ്ങുന്നു. ഞങ്ങളെ വിളിച്ച് അവരെന്തെങ്കിലുമൊക്കെ എഴുതി ഒപ്പിട്ട് വിടുന്നതല്ല, ഞങ്ങൾക്ക് യാതൊരു വിധമായ തീരുമാനങ്ങളും എടുത്തു തരും.
വീരനാണ്.
തട്ടിപ്പ് വീരനാണെന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധിയായ അന്വേഷണങ്ങൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ തേവന്നൂർ വാർഡിൽ വന്ന് താമസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇതൊരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ സമീപ പ്രദേശത്ത് തന്നെ പലരെയും സമീപിച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തെക്കുറിച്ച് ഇവിടെയൊക്കെ അത്യാവശ്യം ഇപ്പോൾ കാര്യങ്ങൾ ആൾക്കാർക്ക് ബോധ്യപ്പെട്ട് വരുന്നുണ്ട്. അത് ഇവിടെ സമീപ പ്രദേശത്ത് ആരും ഇരകളായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. ഈ വാർത്തയൊക്കെ പുറത്ത് വരുമ്പോൾ, ഈ ചാനലിലൂടെ ഈ വാർത്ത ആദ്യമായി പുറത്ത് വരുമ്പോൾ ഇതിൻ്റെ ഒരു വ്യാപ്തി എത്രമാത്രം ഉണ്ട് എന്ന് അപ്പോഴേ നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും.
എൻ്റെ വെട്ടുകാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടൊരു വീട് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്, എൻ്റെ സഞ്ജയ് എൻ്റെ കൂട്ടുകാരനാണ്. അപ്പം ഞാനൊരു വീട് ഞങ്ങൾ മേടിച്ചിട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് തരാം എന്ന് പറഞ്ഞ് അങ്ങനെ താക്കോൽ കൊണ്ടുവന്ന് ഈ ബിനു എന്ന് പറയുന്ന വ്യക്തി, എൻ്റെ പേര് ബിനു എന്നാ, ഈ ബിനുവാ കൊണ്ടുവന്ന് ഈ വീട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം 5000 രൂപ ഡിപ്പോസിറ്റും 2500 രൂപ വാടക. അപ്പം ഞാൻ സഞ്ജയുമായിട്ട് സംസാരിച്ച്, അപ്പം ഞാൻ 2000 രൂപ പറഞ്ഞപ്പോൾ സഞ്ജയ് പറഞ്ഞു പറ്റത്തില്ല ബിനു അണ്ണാ, 2500 രൂപ വേണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവൻ സമ്മതിച്ചു. നിങ്ങളുടെ അവൻ്റെ വെട്ടുകാരാണ്, റബ്ബർ വെട്ടുകാരാണല്ലോ, ആ വെട്ടുകാരാ. അങ്ങനെയാണ് ഇതെടുത്ത്.
ഒരു ടീച്ചർക്ക് 60 ലക്ഷം രൂപ കൊടുത്താൽ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം പറഞ്ഞ് അവിടെ ചെന്ന് സമ്പർക്കത്തിലായപ്പോൾ കള്ളനാന്ന് പിടികൂടി. അങ്ങനെ ഞങ്ങൾ ഇവനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഞങ്ങളും പറഞ്ഞു കള്ളനാണ്, പൈസ കൊടുക്കരുത്. അങ്ങനെയാണ് ഇവനെ പിടിക്കാൻ ശ്രമിച്ച് പിടിച്ചത്.
വളരെ VIP മാന്യനായിട്ടുള്ള ബാഗും തൂക്കി വിൻ ചെയ്ത് കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ട് കയ്യിൽ രണ്ട് കയ്യിലും നിറയെ വിലമോതിരമൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ട് നടക്കുക മുക്കുപണ്ടം. ഒരുപാട് പേര് ഇത് വീഡിയോ ഇറങ്ങുമ്പോൾ ഇവനെ അന്വേഷിച്ച് നാട്ടുകാരെല്ലാം വന്ന് നിങ്ങളെ വീഡിയോയിൽ വന്ന് അന്വേഷിച്ചിരിക്കും. ഇനിയെങ്കിലും ആളുകളെ പറ്റിപ്പിൽ നിർത്തുക. ഇവന് ആ രീതിയിലുള്ള പ്രവൃത്തിയാണ് അവൻ്റെ കയ്യിലിരിക്കുന്നത്. വസ്തു വാങ്ങിച്ചു കൊടുക്കാം, വസ്തു വിറ്റു കൊടുക്കാം, അല്ലെ അവരുടെ വസ്തു വിലയാധാരം മേടിച്ചോളാം എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് പൈസ എന്തെങ്കിലും കള്ളച്ചെക്കാണ് അവൻ കൊടുക്കുന്നത്. ഇവൻ്റെ കയ്യിലൊരു നൂറുകണക്കിന് ചെക്കുകൾ ഇവനിങ്ങനെ ഓരോരുത്തർക്കും എഴുതി കൊടുത്തുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. ഇവൻ നിങ്ങളെ സമീപിക്കാൻ ഇടയുണ്ട്. കാരണം ഇവന്റെ മെയിനായിട്ട് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന വാഹനങ്ങൾ റെന്റിനെടുക്കുക, അതുപോലെ തന്നെ വീട്ടമ്മമാരെ സമീപിക്കുക, വസ്തു വിൽക്കാനുള്ളവരെ സമീപിക്കുക, വസ്തു വാങ്ങാനുള്ളവരെ സമീപിക്കുക, സ്വർണ്ണക്കടകളെ സമീപിക്കുക, അവരുടെ കയ്യിൽ നിന്ന് സ്വർണ്ണം എടുക്കുക, അങ്ങനെയുള്ള പല തട്ടിപ്പ് പരിപാടികളാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇനിയും ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവന്റെ തട്ടിപ്പിൽ പെട്ടിട്ടുണ്ട്.
ഒരുപാട് പേരെ വഴിയാധാരമാക്കുന്ന പ്രവൃത്തിയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.